Biggboss Malayalam Season7 നാളത്തെ പ്രോമോ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ച തൊട്ട്, വരുന്ന ആഴ്ച തൊട്ട് മിക്കവാറും എല്ലാവരും നോമിനേഷനിൽ ബിഗ് ബോസ് കൊണ്ടിടുവോ അതോ അല്ലാത്ത നോമിനേഷൻ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ എല്ലാവരും നോമിനേഷനിൽ വരുമായിരിക്കും. സോ അങ്ങനെ അതാണ് ഫെയർ എന്തായാലും. സോ എല്ലാവരും അവരവരുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ വന്ന് നിന്ന് ലിവിങ് ഏരിയയിൽ സംസാരിക്കുന്നുണ്ട്. നെവിനൊക്കെ ഇമോഷണൽ ആവുന്നുണ്ട്. അതുപോലെ അനീഷ് ഇത്രയും കാലം തുടക്കത്തിലൊക്കെ പറഞ്ഞല്ലോ ആരെയും നാട്ടിൽ വരരുത്, വീട്ടിൽ വരരുത്, അതൊക്കെ മാറ്റിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ് എല്ലാവരും വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നൈസായിട്ട് സംസാരിക്കുന്നുണ്ട്. anumol സംസാരിക്കുന്നുണ്ട്. സോ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ പ്രേക്ഷകരെന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. സോ നാളെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് വീട് ഒരു സൗഹൃദ അന്തരീക്ഷത്തിലേക്ക് ഇനിയെങ്കിലും പോകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോഴും അക്ബറും ഒക്കെ ഭയങ്കര വിഷമത്തിലാണ്. എല്ലാവരുടെ വഴക്കൊക്കെ ഇട്ട് എല്ലാവരും ആർക്കും ഇപ്പം എന്നെ വലിയ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ ഭയങ്കര ഭയങ്കര സാഡായിട്ടൊക്കെ ഇരിക്കുകയാണ്. സോ അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ വഴക്കുകളൊന്നും ഉണ്ടാവില്ല. ബിഗ് ബോസിനകത്ത് സൗഹൃദ അന്തരീക്ഷം ഉണ്ടാകുമെന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പണപ്പെട്ടി ടാസ്ക് അതുപോലെ വരാൻ പോവാണ്. സോ അതെന്തായി തീരും നമുക്കറിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.